നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ജ്യൂസാണ് ഞാനിന്നിവിടെ കാണിച്ചത്. നമ്മളെ പറമ്പിൽ ഉള്ള ഒരു പൂ വെച്ചിട്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, ശംഖുപുഷ്പം വെച്ചിട്ടാണ്. ഇത് നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഫ്ലവറാണ്. എല്ലാവർക്കും അറിയാം, കണ്ണിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. ആയുർവേദത്തിലൊക്കെ ഒരുപാട് മരുന്നുകൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ പെറ്റൽസും ഞാനിതാ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണല്ലോ ചൂട് കാരണം നമ്മുടെ കണ്ണിനൊക്കെ അസുഖം വരാറുള്ളത്, നമുക്കായാലും കുട്ടികൾക്കായാലും. അപ്പോൾ ഇതുപോലെയുള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ നോക്കാം. അപ്പോൾ ഇതത് ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് മണിക്കൂറിന് ശേഷം ഇതിൻ്റെ കളറൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ആ പെറ്റൽസൊക്കെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പുതിന ഇലയാണ്. ഞാൻ രണ്ട് മൂന്ന് തണ്ട് പുതിന ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീരാണ്. ഒരു ഏകദേശം ഒരു ചെറിയ ചെറുനാരങ്ങയുടെ ജ്യൂസ് മുഴുവനായും തന്നെ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ തേനാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കസ്കസ് കുതിർത്തത് ഒരു പത്ത് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ച കസ്കസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെഡിസിനൽ ജ്യൂസ് റെഡിയാക്കാൻ ആവശ്യമുള്ള നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ച ജ്യൂസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പം നോക്ക്, വളരെ കളർഫുള്ളായ ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള റെസിപ്പികൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.